നടിയും നർത്തകിയുമായിട്ടുള്ള Divyaa unni കഴിഞ്ഞ ദിവസമാണ് ഒരു ഗിന്നസ് ബുക്കിന് വേണ്ടിയിട്ട് 12,000 നർത്തകിമാരെ അണിനിരത്തിക്കൊണ്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതും തമിഴ്നാടിന്റെ തന്നെ ഒരു റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് അവർ ഗിന്നസ് ബുക്കിലേക്ക് കയറുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് ആ ഒരു ദിവസം നടന്ന ഒരു അപകടത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു MLA വീണ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവർക്ക് ബോധം പോലും വരുന്നത്. അപ്പോൾ അത്ര അധികം വലിയ വീഴ്ചകളും അവിടെ സംഭവിച്ചു. അതുകൂടാതെ തന്നെ വലിയ ഒരു കൊള്ളയും നടന്നു എന്നുള്ളതാണ് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിടുന്നത്. വലിയ രീതിയിലുള്ള ഒരു കള്ളത്തരം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ തിരിമറി. ഓക്കെ, ആ വാർത്തയൊന്ന് എന്തായാലും ഒന്ന് കാണാൻ കേട്ടോ.
ഈ 12,000-ത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണെന്ന് ശ്രദ്ധിക്കൂ. 390 രൂപയ്ക്ക്. ഒരു സാരിയുടെ വില 390 രൂപയാണ് കല്യാൺ സിൽക്സ് ഈടാക്കിയത്. എത്ര പേരാണ് പങ്കെടുത്തത്? 12,000 പേരെന്ന് കണക്കുകൂട്ടി 11,500 പേരാണ് ഇന്നലെ ഈ സാരി ഉടുത്ത് ഈ നൃത്ത പരിപാടിക്ക് എത്തിയത്. സംഘാടകർ ഈടാക്കിയത് എത്ര രൂപയാണെന്ന് ശ്രദ്ധിക്കൂ. 390 രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി 1200 രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിനെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. 1600 മൈനസ് 390, 1210 രൂപ. ഒരു സാരിക്ക്, സാരി ഒന്നിന് സംഘാടകർക്ക് കിട്ടുന്ന കൊള്ള ലാഭമാണ്. ഇനി മൊത്തം നമുക്കൊന്ന് കണക്കെടുക്കാം. എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്? പങ്കെടുത്തവരുടെ എണ്ണം 11,600. അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം 1210. 11,600 ഗുണം 1210 is equal to ആകെ ലാഭം 1,40,36,000 രൂപ.
വെറും 390 രൂപയുടെ ഒരു സാരിയാണ് ഇത്രയും വലിയ തുകക്ക്, അതും എത്രയും ബൾക്കായിട്ടുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് വിറ്റ് പോക്കറ്റുകളിൽ കോടികൾ എത്തിച്ചത്. വാവ്, ബ്യൂട്ടിഫുൾ. എന്താ പരിപാടിയല്ലേ! ഈ ഒരു സംഭവത്തിൽ Divyaa unniയുടെ പങ്കിനെ കുറിച്ചൊന്നും നമുക്കറിയില്ല. ഇനി പങ്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ അന്വേഷണങ്ങൾ നടക്കട്ടെ, എന്തോ ആവട്ടെ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ, ഒരു അമ്മ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരെ പറ്റിച്ചതിനെ കുറിച്ചിട്ടൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആരും ചെവി കൊണ്ടില്ല. എന്താണ് അവർ പറഞ്ഞത്? ഒരു പേരെടുക്കാൻ വേണ്ടി എന്തൊക്കെയോ നുണ പറഞ്ഞെന്നുള്ളതാ. കൊള്ളാം, നല്ല അടിപൊളി പരിപാടിയുണ്ട് എന്തായാലും. പക്ഷെ നിങ്ങൾ വെറും ഒരു സാരിയുടെ കാര്യം മാത്രമല്ലേ കേട്ടുള്ളൂ. നിങ്ങൾ അമ്പരപ്പിക്കുന്ന മറ്റൊരു സംഭവം കൂടി ഉണ്ട്, അതും കേട്ടോ.
ഇനി കൊള്ളനൃത്തത്തിൽ ഈ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് പങ്കെടുത്തവർ 11,599 എന്നേ നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്തായാലും Divyaa unniയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല. അപ്പൊ Divyaa unniയുടെ രജിസ്ട്രേഷൻ ഫീസ് കിട്ടിയിട്ടില്ല എന്ന് മാറ്റി നിർത്തിയാൽ ബാക്കി അവശേഷിക്കുന്നത് 11,599 പേരാണ്. ഈ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയ തുക നോക്കൂ, 3,500 രൂപ. രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് 3,500 രൂപ വീതം Divyaa unni ഒഴിച്ച് 11,599 പേർ രജിസ്ട്രേഷന് നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം 4,05,96,500 രൂപ.
എന്റെ പൊന്നെ, അത് വല്ലാത്തൊരു കണക്കാണ് കേട്ടോ. സാരിയുടെ മുകളിൽ ഓൾറെഡി 390 രൂപയുടെ സാധനം അത് ഇരട്ടിക്ക് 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 പൈസയും വാങ്ങി. അത് കൂടാതെ ഓരോ ആളുകളിൽ നിന്നും 3600 രൂപ വെച്ചിട്ട് അഡ്മിഷൻ ഫീയും വാങ്ങിയിട്ട് ഒരു ഗിന്നസ് ബുക്കിലേക്ക് ഒരു കയറ്റം. ഇതിൽ ആർക്കാ ഗിന്നസ് ബുക്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടുക? ഇത്ര 11,600 പേർക്കും സർട്ടിഫിക്കറ്റ് കിട്ടുമോ? അറിയാനിട്ട് ചോദിക്കുക. എത്രയും പരിപാടികളിലൊക്കെ പങ്കെടുത്ത് പരിചയമുള്ള ആളെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ Divyaa unni വന്നത് സംഭവമായിട്ടാണ് വന്നത്. ഇവിടെ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്ത ഒന്നാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കലാഭവൻ മണിയുടെ കൂടെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ ഒരു വാക്കൊക്കെ ഇങ്ങനെ വീണ്ടും പൊത്തി പുറത്തേക്ക് വന്നു അല്ലെ. പിന്നെ അതാ ഇവര് ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ ചർച്ച നടക്കുന്നു. എല്ലാത്തിന്റെ മുൻപന്തിയിൽ ഇവരുണ്ട്. ഇനി ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ? ഈ ഒരു പരിപാടി പക്ക അലമ്പായിരുന്നു എന്നുള്ളതാണ്. ഒന്നാമത്തെ സംഘാടകരുടെ ഭാഗത്തു നിന്നുള്ളത് ഒരാൾ സ്റ്റേജിൽ 15 അടിയോളം താഴോട്ട് വീണിട്ട് അപകടത്തിൽ ICU കിടക്കുകയാണ്. അതുകൂടാതെ അടുത്തത് പ്രോഗ്രാമിൽ ഒരാൾ തെക്കോട്ട് പോകുമ്പോൾ ഒരാൾ വടക്കോട്ട് പോകുന്ന ഡാൻസാണ്. അപ്പൊ എന്തിനാണ് എങ്ങനെയാണ് ഗിന്നസ് ബുക്ക് കിട്ടിയത് എനിക്കറിയില്ല കേട്ടോ. കണക്ക് തീർന്നിട്ടില്ല, ഒരു ചെറിയ കണക്ക് കൂടിയുണ്ട്.
കൊള്ളനൃത്തത്തിൽ മൊത്തം സാരിയിലെ ലാഭം നോക്കൂ, 1,40,36,000. രജിസ്ട്രേഷൻ ഫീസ് വഴി കിട്ടിയ ലാഭം 4,05,96,500. അങ്ങനെ മൊത്തം കൊള്ള ലാഭം 5,46,32,500 രൂപയാണ്. ഇത് കൂടാതെയാണ് ബുക്ക് my show വഴിയൊക്കെ ഇതിന്റെ ടിക്കറ്റുകൾ വിറ്റിരുന്നു എന്നാണ് അറിയുന്നത്. അതിന്റെ ഭാഗമായി കിട്ടിയ 2-2.5 കോടി കൂടി കണക്കിലെടുത്താൽ ഒരു 7-8 കോടി രൂപ ചുരുങ്ങിയത് ഈ വലിയ ഇവന്റിലൂടെ സംഘാടകർക്ക് കിട്ടി. എന്നിട്ടും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്നതാണ് ഉമാ തോമസ് MLAയുടെ വീഴ്ചയ്ക്കു കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത്. കട്ടിയുള്ള ശക്തമായൊരു ബാരിക്കേഡ് വെച്ച് പോലും ആ സ്റ്റേജ് മറയ്ക്കാൻ അവർക്ക് കഴിയാതെ പോയി. അതിന് വലിച്ചു കെട്ടിയ റിബൺ മാത്രമാണ്, ക്യൂ മാനേജറും കുറച്ച് റിബണും മാത്രമാണ് ഉപയോഗിച്ചത്. കഷ്ടിച്ച് 50 രൂപ വരും എന്നർത്ഥം. അതായത് 5,46,32,500 രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സാരിയുടെ ലാഭത്തിലുമായി സംഘാടകർക്ക് കിട്ടിയപ്പോൾ കഷ്ടിച്ച് 100 രൂപയിൽ താഴെയുള്ള ക്യൂ മാനേജറും ഒരു റിബണും വെച്ചാണ് ആ സ്റ്റേജ് അവർ സുരക്ഷയൊരുക്കിയിരുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്.
വെറും 5-6 കോടി രൂപയുടെ കഥയാണ് ഈ പറഞ്ഞത്. വെറും നിസാരം. ഇപ്പൊ പൈസ എന്ന് പറഞ്ഞ സാധനം പറ്റിച്ചുണ്ടാക്കുന്നതൊക്കെ നമ്മൾ 5000 10,000-ന്റെ കഥ കേൾക്കണതൊക്കെ ഇപ്പൊ കോടികളിലേക്ക് മാറി. നമുക്കിത് കേട്ട് കേട്ട് തയക്കം വന്നൊരു സാധനമാണ്. എന്നിരുന്നാലും ആ നൃത്തം ചെയ്യാൻ വന്ന ആളുകളുടെ അവസ്ഥയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. 3600 രൂപയും ഈ ഫീയും കൊടുത്ത് സാരിക്ക് പൈസയും കൊടുത്ത് കോടിക്കണക്കിന് രൂപ അവർക്ക് ഇട്ട് കൊടുത്തിട്ട് എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്? നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനത്തിലുള്ള ഒരു റെക്കോർഡ് വെട്ടിക്കാണിച്ചാണ് ഇതൊക്കെ ചെയ്തത്. പക്ഷെ നമ്മൾ ചൈനയൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ ഓർത്തു പോവുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരോരോ പരിപാടിക്ക് ഓരോ യൂണിഫോമിറ്റി, ഇവരുടെ യൂണിഫോമിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു കറക്റ്റ് രേഖയിൽ നിർത്തിക്കൊണ്ടോ ഒരു കൃത്യമായ ലൈനിൽ നിർത്തിക്കൊണ്ടോ ഒക്കെ ഉള്ള പരിപാടിയാണെങ്കിൽ രസമാണ്. ഇത് തെക്കോട്ട് പോകുമ്പോ വടക്കോട്ട് പോകുന്നു ആ ഒരു സാധനമാണ്. ഡാൻസ് കറക്റ്റ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആവണ്ടേ? ഇത് വെറുതെ ഗാനമേളക്ക് പാട്ട് വെച്ചവരെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അതിനെന്തുണ്ടാക്കി ഗിന്നസ് റെക്കോർഡ് കിട്ടി. അപ്പൊ ഗിന്നസ് റെക്കോർഡിന്റെ ഒക്കെ ഒരു മാനദണ്ഡത്തെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അമ്മാതിരി ആയിട്ടുണ്ട് അല്ലെ. ഇനി ഈ ഒരു വിഷയം കൃത്യമായിട്ട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു രക്ഷിതാവിന്റെ ആ ഒരു വീഡിയോ അതെന്തായാലും കാണണം.
പേരണ്ടെന്ന രീതിയിൽ നമ്മുടെ നൃത്ത വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളിലേക്ക് എത്തിയ വിവരം എന്താണെന്ന് പറഞ്ഞാൽ, കേരളം തമിഴ്നാടിന്റെ റെക്കോർഡിനെ മറികടക്കാൻ വേണ്ടി 12,000 ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, നർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് കേരളം നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കളെ അതിലേക്ക് വിടുന്നത്. ആദ്യഘട്ടത്തിൽ 2000 രൂപ വാങ്ങിക്കുകയും പിന്നീട് 1600 രൂപയോ 1500 രൂപയോ പിന്നീട് ഇവർ വാങ്ങിക്കുകയും ചെയ്തു. ശരിക്കും 3500 രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ 12,000 കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം. അതായത് രക്ഷകർത്താക്കൾക്ക് പോലും ഈ പരിപാടി കാണണം എന്നുണ്ടെങ്കിൽ രണ്ട് തരം ടിക്കറ്റാണ് ഇവർ പറഞ്ഞിരുന്നത്. ഇത്രയും തുക വാങ്ങിയിട്ടും യാതൊരു സുരക്ഷാ നടപടികളും ഇല്ലാതെ ഈ പരിപാടി നടത്തുമ്പോൾ അമ്മ എന്ന നിലയിൽ ഇത് TV-യിൽ കാണുമ്പോൾ എനിക്കുണ്ടായിരുന്ന ആശങ്കകൾ ചെറുതായിരുന്നില്ല.
തീർച്ചയായിട്ടും നമ്മളത് TV കണ്ടപ്പോ ചിരിച്ചൊരു വിധായതാ, അയ്യോ ഇതിനൊക്കെ ഗിന്നസ് റെക്കോർഡ് കിട്ടുമോ എന്നുള്ളതാ. Divyaa unniയുടെ മുന്നിൽ ഒരു 150 ക്യാമറ പിടിച്ച് കുറെ ആൾക്കാർ ഇങ്ങനെ പിടിച്ച് നടക്കുക, മറ്റുള്ള ആളുകളൊന്നും അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അങ്ങോട്ടും ഉണ്ടാവുന്നു, ആകെ അലങ്കോലപ്പെടുത്തുന്ന ഡാൻസ് എന്തോ ചില ആളുകളൊക്കെ നോക്കിക്കൊണ്ട് അവർ ചെയ്യുന്ന എന്താ നോക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ. ഓക്കെ, അപ്പൊ ഇത്ര കോടിക്കണക്കിന് രൂപയുടെ ഒരു വലിയ കൊള്ള ഇവിടെ നടന്നിട്ടുണ്ട്. ഇതൊന്നും ചർച്ച ചെയ്യുന്നേ ഇല്ല, എന്താണെന്ന് അറിയില്ല കേട്ടോ. കലയുടെ പേരിലും അവിടെ എന്താ നടക്കുന്നത്? ഇത് തന്നെ കൊള്ള. ഓക്കെ, അല്ല അടിപൊളി പരിപാടിയായിട്ടുണ്ട്. അപ്പൊ Divyaa unniയുടെ പേര് ഇനി കുറച്ച് ദിവസങ്ങളോളം ഇനി ന്യൂസിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇനി ഈ കണക്കുകളൊക്കെ കൃത്യമാണോ അല്ലയോ എന്നൊക്കെ വരും ദിവസങ്ങളിലെ കൃത്യമായിട്ട് അറിയുള്ളൂ. ആ അമ്മയ്ക്ക് ഉണ്ടായ അനുഭവത്തെ കുറിച്ച് അവർ പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ ഒരു ലെവലിലെ കണക്ക് വെച്ചിട്ടാണ് നമ്മുടെ അരുൺ ഈ ഒരു രീതിയിൽ പറയുന്നത്. ഓക്കെ, പൈസ ഉണ്ടാക്കാൻ പറ്റിയ പരിപാടികൾ ഒന്ന് മറ്റേ സിനിമയിലേക്കൊക്കെ അവസരം കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്ന ഒരു പരിപാടി, നല്ല പൈസ ഉണ്ടാക്കാം. ഓരോ ആക്ടിങ് ക്യാമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറ്റിച്ച് പൈസ വാങ്ങിയിട്ട് അത് റെഡിയാക്കാം. അതുപോലെ തന്നെ പൈസ ഇരട്ടിപ്പിക്കുന്ന പരിപാടി കുറെ നടക്കുന്നുണ്ട്, അതിൽ പറ്റിക്കാം. മന്ത്രവാദത്തിന്റെ പേരിൽ പറ്റിക്കാം, ഇത് എന്താണ് ആത്മീയതയുടെ പേരിൽ പറ്റിക്കാം. അതിന്റെ ഇടയിലാണ് ഈ ഒരു കലയുടെ രൂപത്തിൽ ഇത്തരം രീതിയിലും പറ്റിക്കുക എന്നുള്ളത്. ഇനി ഇതൊക്കെ പോട്ടെ, കലോത്സവ ദിവസങ്ങളിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതകളാണ്. അതായത് തിരുവാതിരക്കളി, ഡ്രസ്സ്, പഠിപ്പിക്കുന്ന ആളുടെ കൂലി, ഇതൊക്കെ പാടെ ഒരു വലിയ തുക തന്നെ സ്കൂളുകൾക്ക് വലിയ രീതിയിൽ ചെലവ് വരുന്നുണ്ട്. കുട്ടികളിൽ നിന്ന് പിരിക്കുന്നതും അല്ലാത്തതുമായിട്ടുള്ള ഫണ്ടുണ്ട്. അപ്പൊ കലയുടെ പേരിൽ പോലും നല്ല രീതിയിൽ പറ്റിക്കുന്നുണ്ട്. ഇതിനെ കൊള്ള നൃത്തം എന്നാണ് അരുൺ പറഞ്ഞത്. ശരിക്കും അതാണ് തന്നെ തോന്നി പോവാണ് അല്ലെ. ആ ഒരു പരിപാടി കാണാത്ത ആരെങ്കിലും ഒന്ന് കണ്ടു നോക്കും. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് സത്യമാണോ അല്ലേ എന്ന് നിങ്ങൾക്ക് നോക്കാലോ. ഒരാൾ തെക്കോട്ട് പോകുമ്പോൾ ഒരാൾ വടക്കോട്ട് പോകും. മാങ്ങാപ്പറി ചള്ളിക്കുത്ത്, മാങ്ങാപ്പറി ചള്ളിക്കുത്ത്, അതേ ഒരു സംഭവം. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതിന് sandeep Edappal സൈനിങ് ഓഫ്.